ശബരിമല സ്വർണ്ണ പാളി കേസിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടിയുടെ നിലപാട് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും വളരെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ കേസിനകത്ത് കേസ് അന്വേഷണം നടത്തുന്നത് SIT ആണ്. SITയുടെ അന്വേഷണത്തിൽ ഇടപെടുന്ന പ്രശ്നമില്ല. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ആര് പ്രതിയായാലും, ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും രാഷ്ട്രീയ രംഗത്തു നിന്നാണെങ്കിലും ഒരാളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കത്തില്ല. ഒരാളെ സഹായിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കത്തില്ല. കാരണം കേരളം ഏറ്റവും മാതൃകാപരമായ ഒരു കേസന്വേഷണം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉറച്ച നിലപാടുണ്ട്. ഇതിൽ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ വിശദാംശങ്ങൾ കൂടെ വന്നതിന് ശേഷം മാത്രമേ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണോ വേണ്ടയോ എന്ന കാര്യം ആലോചിക്കുകയുള്ളൂ. നേരത്തെ പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. ഈ തവണത്തെ പാർട്ടി കോൺഗ്രസിന് ശേഷം, പാർട്ടി സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയാണ് ഉണ്ടായത്. ഇനിയുള്ള ദിവസങ്ങളിലെ അതിൻ്റെ കാര്യങ്ങൾ നോക്കി അതിൻ്റെ കേസിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതാണ്. ഈ കേസിൽ ആരൊക്കെ കുറ്റവാളികളാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്ന നിലപാട് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും ഈ കേരളത്തിൻ ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ, കർശനമായ കേരള ഗവൺമെൻറ് നിലപാടിനെ സ്വാഗതം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് നിലപാടുകൾ, പാർട്ടി നിലപാടുകൾ അത് ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് എടുത്തിരിക്കുന്ന നിലപാടാണ്. അതുമായി ശക്തമായിട്ട് മുന്നോട്ട് പോകട്ടെ. SIT അതിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതിനെ ഗവൺമെൻറ്റിൻ്റെ നടപടിയെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഈ അറസ്റ്റ് ബാധിക്കുമോ?
ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ഏറ്റവും മാതൃകാപരമായ ഈ നടപടി മൂലം സർക്കാർ നടപടികളെ അനുകൂലിക്കുന്ന മുഴുവൻ ജനങ്ങളും ഈ സർക്കാരിന് അനുകൂലമായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തും. കാരണം സത്യസന്ധമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരമൊരു സർക്കാരിനെ വേറെ എവിടെ കിട്ടും, വേറെ എവിടെ കാണാൻ കഴിയും? ഇത്ര മാതൃകാപരമായ ഒരു നടപടി, കർശനമായ നടപടി വേറെ ഏത് ഗവൺമെൻറ് സ്വീകരിക്കും? ശബരിമലയിൽ ഇതിനു മുമ്പ് വിവാദങ്ങൾ, ഒരു മന്ത്രിയുടെ സഹോദരൻ്റേതുൾപ്പെടെ കോടികളുടെ കൊള്ളയുടെ കണക്ക് വന്നിട്ട് ആ ഗവൺമെൻറ് അനങ്ങിയോ? UDF government സംരക്ഷിക്കുകയല്ലേ ചെയ്തത്? അതാണോ ഇപ്പം ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ? ഇനി ഒരിക്കലും ശബരിമലയിൽ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ആ രംഗത്ത് വരുന്ന ഏതെങ്കിലും വ്യക്തിയോ രാഷ്ട്രീയ പ്രവർത്തകനോ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ വന്നാൽ ഒരു കാരണവശാലും അവിടെ ഒരു ക്രമക്കേട് നടത്തുകയോ ക്രമക്കേടിന് കൂട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ അറിയാതെ, കാരണം അറിയാതെയും സംഭവിക്കാം, ജാഗ്രത കുറവ്, അതും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ ഗൗരവം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മാതൃകയായി ഈ SIT അന്വേഷണവും ഈ കേസ് അന്വേഷണവും മാറും, ഒരു സംശയമില്ല.
ഈ എ പത്മകുമാറിന് കൃത്യമായ ഒരു ജാഗ്രതക്കുറവ് സംഭവിച്ചെന്ന് പാർട്ടിക്ക് തോന്നുന്നുണ്ടോ? കാരണം വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയാണ് നൽകിയത്, മുതിർന്ന പാർട്ടി നേതാവാണ്. അങ്ങനെ ഒരാൾ അവിടെ ചെന്ന് ഒരു ചെറിയ ജാഗ്രതക്കുറവ് വരുത്തി ഈ ഘട്ടത്തിൽ തോന്നുന്നുണ്ടോ? കാരണം അറസ്റ്റിലേക്കാണ് കടന്നിരിക്കുന്നത്.
ഞാൻ അദ്ദേഹവുമായി നേരത്തെ സംസാരിച്ചിരുന്നു ഇതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി. അപ്പോൾ ഇത് സംബന്ധിച്ച് നേരിട്ട് അദ്ദേഹത്തിന് ഒരറിവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ജാഗ്രത കുറവ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടത്. അപ്പോൾ തനിക്ക് ഉത്തമ വിശ്വാസമുണ്ട് എന്ന് അദ്ദേഹത്തിന് നേരിട്ട് പങ്കില്ല എന്നും അദ്ദേഹം പറഞ്ഞ പശ്ചാത്തലത്തിലാണ്. പക്ഷേ ആ സ്ഥാനത്തിരിക്കുമ്പം ജാഗ്രത ഉണ്ടാവണം. അപ്പോൾ ആ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തെ മറികടന്നുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ റെക്കോർഡുകൾ തിരുത്തി ദേവസ്വം ബോർഡ് തീരുമാനമാക്കി മാറ്റി പാളികൾ കൊണ്ടുപോയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയാണോ എന്നറിയില്ല. അതൊക്കെ SIT അന്വേഷിക്കട്ടെ. SIT അന്വേഷിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി പുറത്തു വരും. നമുക്കിപ്പോൾ ഊഹാപോഹങ്ങൾ കേട്ടുകൊണ്ട് ഇക്കാര്യത്തിൽ നമുക്കൊരു അഭിപ്രായം പറയാനും കഴിയത്തില്ല. നടന്ന സംഭവങ്ങളുടെ പൂർണ്ണമായ വിവരം അറിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ പൂർണ്ണമായിട്ടും പറയുകയും ചെയ്യും.
ഗോവിന്ദമാഷ് അടക്കം പറഞ്ഞിരുന്നത് ഈ ഉദ്യോഗസ്ഥ തലത്തിലെ കാര്യങ്ങളാണ് സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ളത്.
പാർട്ടി ഒരു പ്രത്യേക പരിശോധന നടത്തും.
ഇനിയിപ്പോ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് എത്തിയ സ്ഥിതിക്ക് ഇനി അങ്ങനെ പറഞ്ഞൊഴിയാൻ പാർട്ടിക്ക് കഴിയുമോ?
അല്ല, ഞാനത് വ്യക്തമാക്കിയതാണ്. അതായത് പത്മകുമാർ നേരിട്ട് ഈ പ്രശ്നത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് SIT തുടരന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഉണ്ടായ കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം പ്രതിയാകും, അതുപോലെ തന്നെ വിചാരണ നേരിടുകയും ചെയ്യേണ്ടതായിട്ട് വരും. അതല്ല, ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ആ സ്ഥാനത്തിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ജാഗ്രത കുറവാണോ ഉണ്ടായത് എന്ന കാര്യം അവർ പരിശോധിക്കട്ടെ. തീർച്ചയായിട്ടും ഏത് പരിശോധനയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അപ്പോൾ ആ പരിശോധന ആ കുറ്റത്തിൻ്റെ ഗൗരവം കൂടി കണക്കിലെടുത്ത് വേണം ചെയ്യാൻ. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഈ നിലപാടുകൾ അത് മാതൃകാപരമാണ്. SITയുടെ നടപടി മാതൃകാപരമാണ്. SITയുടെ നടപടി ശക്തമായ നടപടിയാണ്. അത് തുടർന്നും ഇനി ആരെങ്കിലും ഇതിനെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഈ കേസിനകത്ത് അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, പ്രതി ചേർത്ത് അതിൻ്റെ അനന്തര നടപടികളിലേക്ക് പോകണം എന്നാണ് അഭിപ്രായം പറയുന്നത്.
പാർട്ടി നടപടിയുണ്ടോ?
അതെ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇതിൻ്റെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു പ്രാഥമിക വിവരമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ അറിയും. അറിഞ്ഞതിന് ശേഷം അത് സംബന്ധിച്ചുള്ള തീരുമാനം പാർട്ടി എടുക്കും.